Firoz Kunnamparambil തവനൂരിലേക്ക് വരുന്നുണ്ട് എന്ന് അറിഞ്ഞത് മുതൽ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായ അങ്കലാപ്പും ആവലാതിയും ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ നിങ്ങൾ കുറച്ച് നോട്ടീസ് ഇറക്കും, നിങ്ങൾ കുറച്ച് കത്തുകൾ ഇറക്കും, അതല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വോയിസുകൾ ഇറക്കും, അതല്ലെങ്കിൽ നിങ്ങൾ എഡിറ്റ് ചെയ്ത കുറെ കുറെ കാര്യങ്ങൾ ചെയ്യും എന്ന് മാത്രമേ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. അത് നിങ്ങൾ നിരന്തരം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ നിങ്ങൾ കളിച്ചിട്ടുള്ളത് മക്കളെ അവസാനത്തെ കളിയാണ് എന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പൊ നിങ്ങൾ കളിച്ച ഈ കളിയുണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾ ഇറക്കിയ ഈ ഭീഷണിയുണ്ടല്ലോ, അത് നിങ്ങളെയും കൊണ്ടേ പോകൂ. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇപ്പൊ നിങ്ങൾ ഇറക്കിയ ഈ ഭീഷണിയുണ്ടല്ലോ, ഫിറോസ് കുന്നംപറമ്പിലിനെ കൊല്ലുമെന്ന ഭീഷണി, അത് നിങ്ങളെയും കൊണ്ടേ പോകൂ. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കാരണം ഇത് കളി വേറെയാണ്. ഇത് നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല. ഇതൊരു thavanur മണ്ഡലത്തിന്റെ പ്രശ്നമല്ല, തവനൂരിലെ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നവുമല്ല. MLA ആയാൽ ഞാൻ അവിടെ വന്ന് എവിടെ വെച്ചാണോ കിട്ടുന്നത് അവിടെ വെച്ച് കത്തി കൊണ്ട് കുത്തിക്കൊല്ലുമെന്ന് പറയണമെങ്കിൽ, അതല്ലെങ്കിൽ MLA അല്ലെങ്കിൽ തോറ്റാലും ഞാൻ നശിപ്പിക്കുമെന്ന് പറയണമെങ്കിൽ, നിങ്ങളിലുള്ള വൈരാഗ്യവും നിങ്ങളുടെ ഉള്ളിലുള്ള വ്യക്തി വൈരാഗ്യം എത്ര കണ്ട് മലീനിസമാണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? വാർത്താ മാധ്യമങ്ങളും മറ്റുള്ള എല്ലാവിധ മേഖലയിലുള്ള സംവിധാനങ്ങളും ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ മോശപ്പെട്ട രീതിയിൽ, വളരെ അപകീർത്തിപരമായ രീതിയിൽ നിങ്ങൾ പലതും പ്രചരിപ്പിച്ചു. അതെല്ലാം കേരളത്തിന്റെ സമൂഹം, പ്രത്യേകിച്ച് തവനൂരിലെ പൊതുജനങ്ങൾ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ ഇനി രക്ഷയില്ല, ഇനി firos kunnamparambil MLA ആകും, firos kunnamparambil ജയിച്ചു വരും, firos kunnamparambil ജയിച്ചു വരുമെന്ന് കണ്ടപ്പോ നിങ്ങളുടെ അവസാനത്തെ അടവാണ് എന്ത്? കൊല്ലുമെന്ന ഭീഷണി. വകവെച്ച് തരില്ല നിങ്ങൾക്ക് ഞങ്ങളത്. അത് ഏത് ഹൈദർ എന്നല്ല, ഏത് സലീല് എന്നല്ല, ഏത് ഹക്കീം എന്നല്ല, ഏത് പെറമാണിയാണെങ്കിലും ഞങ്ങളത് വകവെച്ച് തരില്ല. ജീവൻ കൊടുത്തും ഞങ്ങൾ സംരക്ഷിക്കും. മനസ്സിലായില്ലേ? ഫിറോസ് കുന്നംപറമ്പിലിന്റെ ശരീരത്തിന്റെ ഏഴയലവക്കത്ത് ഒരു തരി മണ്ണിന്റെ പൊടി പറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത് നിങ്ങൾ മനസ്സിലായിക്കോ. അത് ഞാൻ എന്നല്ല, കേരളത്തിന്റെ ഒരു പൊതുസമൂഹമുണ്ട്. കേരളത്തിന് അന്തസ്സോട് കൂടിയിട്ട് രാഷ്ട്രീയമുണ്ടെങ്കിലും രാഷ്ട്രീയ വൈരാഗ്യമില്ലാത്ത സമൂഹമുണ്ട്. നന്മയെ സ്നേഹിക്കുന്ന കേരളത്തിനൊരു പൊതുസമൂഹമുണ്ട്. ആ പൊതുസമൂഹം firos kunnamparambil എന്ന കൺമണിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കും. മനസ്സിലാക്കിക്കോ നിങ്ങൾ. എല്ലാവിധ കളികളും, വൃത്തികെട്ട കളികളും, നെറികെട്ട കളികളും, നാണം കെട്ട കളികളും നിങ്ങൾ കളിച്ചു. അതെല്ലാം ഞങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയമാണെന്ന് കരുതി ഞങ്ങളത് ഒഴിവാക്കി. വിമർശിക്കാനുള്ളത് ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്, പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ നിങ്ങൾ ഈ കളിക്കുന്ന കളിയുണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഈ വൃത്തികെട്ട കളിയുണ്ടല്ലോ, ഭീഷണി, കൊല്ലുമെന്ന ഭീഷണി, അതൊക്കെ നാലാക്കി മടക്കി പോക്കറ്റിൽ വെച്ച് വീട്ടിലിരുന്നോണം.
മനസ്സിലായില്ലേ? പൊതുസമൂഹത്തിന്റെ മുന്നിൽ, കേരളത്തിന്റെ പൊതുനിരത്തിൽ നിങ്ങൾ ഇറങ്ങിയാൽ നിങ്ങളെ പൊതുജനങ്ങൾ കൈകാര്യം ചെയ്യും. അത് നിങ്ങൾ മറക്കണ്ട. കാരണം എന്താണെന്നറിയോ? ഇത് വെറും ഒരു ഫിറോസ് കുന്നംപറമ്പിലിന്റെ വിഷയമല്ല, വെറും ഒരു രാഷ്ട്രീയ വിഷയമല്ല. ഇതൊരു മനുഷ്യന് ഈ രാജ്യത്തെ എല്ലാവിധ നിയമ സംവിധാനങ്ങളും എല്ലാവിധ ഭരണഘടനാ അനുകൂലങ്ങളും നൽകി എല്ലാവിധ ഭരണഘടനാ ആനുകൂല്യമുള്ള ഒരു മനുഷ്യനെ ഇലക്ഷനിൽ മത്സരിച്ചു എന്നൊരൊറ്റ വൈരാഗ്യം കൊണ്ട് കൊല്ലാൻ നിങ്ങൾ ശ്രമിക്കുക. നാണക്കേടിനും വേണ്ട ഒരു പരിധി, വൃത്തികേടിനും വേണ്ട ഒരു പരിധി. എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഇതാണോ രാഷ്ട്രീയം? ഇതാണോ നിലപാട്? ഇതാണോ നിങ്ങൾ പാടിപ്പറക്കുന്ന മനുഷ്യനാകണം മനുഷ്യനാകണം എന്ന് പറയുന്ന സഖാക്കളെ, ഇതാണോ നിങ്ങളുടെ നിലപാട്? ആണോ? ഇങ്ങനെയാണോ മനുഷ്യനാകേണ്ടത്? ഇങ്ങനെയാണോ മനുഷ്യനാകേണ്ടത്? ഇങ്ങനെയാണോ മാനവികത ദർശനം പ്രകടിപ്പിക്കേണ്ടത്? ഈ ഭീഷണി മുഴക്കിയ വ്യക്തിയെ നിങ്ങൾക്കറിയോ സഖാക്കളെ? തവനൂരിലെ സഖാക്കളെ നിങ്ങൾക്കറിയോ ഈ ഭീഷണി മുഴക്കിയ വ്യക്തിയെ? നിങ്ങളുടെ റോഡ് ഷോയിൽ, നിങ്ങൾ നോട്ടീസ് അച്ചടിച്ചിറക്കിയ റോഡ് ഷോയിൽ നീലാട് മുതൽ നരിപ്പറമ്പ് വരെ നിങ്ങളുടെ ഒപ്പം അനുഗമിച്ചവനായി ഈ ഭീഷണി മുഴക്കിയത്. നിഷേധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഞാൻ തെളിവ് തരാ. തെളിവ് പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ട്. നിങ്ങളുടെ റാലിയിൽ, ചെങ്കൊടിക്ക് കീഴിൽ, ചെഗുവേരയുടെ കൊടിക്ക് കീഴിൽ, നിങ്ങളുടെ ബൈക്ക് റാലിയിൽ, ലാൻഡ് ക്രൂസർ വണ്ടിയിൽ ഡോറ് തുറന്ന് പിടിച്ച് ഫ്രണ്ടിൽ LDF വരണം എന്ന് പറഞ്ഞ് പിണറായി വിജയന്റെ ഫോട്ടോ ഒട്ടിച്ച വണ്ടിയിൽ ആണ് ഈ hyder madhur ലൈവ് ഇട്ടത്. ഈ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയവൻ ലൈവ് ഇട്ടത് അല്ലേ? നിങ്ങളെ ചെങ്കൊടിക്ക് കീഴിലല്ലേ? അല്ല എന്ന് നിഷേധിക്കാൻ കഴിവുള്ള ഏത് സഖാവാ ഉള്ളത്? പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇതാണോ രാഷ്ട്രീയം? ഇതാണോ മാന്യത? ഇതാണോ അന്തസ്? പറയണം സഖാക്കളെ. തവനൂരിലെ ചെങ്കൊടി പിടിച്ച സഖാക്കൾ പറയണം. അന്തസ്സുള്ള സഖാക്കൾ മറുപടി പറയണം, ഇത് ന്യായമാണോ എന്ന്. ന്യായമല്ലെങ്കിൽ നിങ്ങൾ തെറ്റ് തിരുത്തണം. നിങ്ങൾ തെറ്റ് തിരുത്താൻ തയ്യാറാവണം. നിങ്ങൾ പത്രസമ്മേളനം വിളിക്കണം. നിങ്ങൾ മാന്യമായി പറയണം ഇതിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്നുള്ളത്. അതല്ലേ അന്തസ്? കേരളം നടാടയാണോ ഇലക്ഷനെ നേരിടുന്നത്? thavanur നടാടയാണോ ഇലക്ഷനെ നേരിടുന്നത്? കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ മത്സരിച്ചിരുന്നല്ലോ, നിങ്ങൾ ജയിച്ചല്ലോ, ഞങ്ങൾ തോറ്റല്ലോ, ഞങ്ങളെന്തെങ്കിലും പറഞ്ഞോ? രാഷ്ട്രീയ ആരോപണം എന്നെ ഞങ്ങൾ KT ജലീലിനെതിരെ ഉന്നയിച്ചിട്ടുള്ളൂ. അതല്ലാണ്ട് ഞങ്ങൾ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് ഇനിയും പറയും. രാഷ്ട്രീയ ആരോപണം ഇനിയും പറയും. KT Jaleel രാഷ്ട്രീയ കൊടിക്ക് കീഴിൽ നിൽക്കുന്നിടത്തോളം കാലം ഞങ്ങൾ രാഷ്ട്രീയ ആരോപണം പറയും. അതിന് കൊല്ലുകയാണോ പ്രതിവിധി? അതിന് കൊലപാതകം നടത്തുമെന്നാണോ പ്രതിവിധി? ഇത് കണ്ണൂർ രാഷ്ട്രീയം എന്താ thavanur പരീക്ഷിക്കേ. നിങ്ങൾ അക്രമം അഴിച്ചുവിടുന്നു, നിങ്ങൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. എന്താ നിങ്ങളുടെ നിലപാട്? ഈ ഇലക്ഷനും കഴിഞ്ഞാലും വേണ്ടേ കേരളത്തിൽ ഇനിയും ഇലക്ഷൻ? തവനൂരിലെ പൊതുജനങ്ങൾക്ക് ഇനിയും ഇലക്ഷന് വേണ്ടേ? ഇവിടെ 5 കൊല്ലം കഴിഞ്ഞാൽ ഇനിയും ഇലക്ഷൻ വരില്ലേ? KT ജലീലെങ്കിൽ വേറൊരാൾ ഇവിടെ മത്സരിക്കണ്ടേ? സഖാക്കൾക്കൊന്നും ഇനി ഈ നാട്ടിൽ മത്സരിക്കണ്ട? UDFന്റെ സ്ഥാനാർത്ഥിക്ക് ഈ നാട്ടിൽ മത്സരിക്കണ്ട? എന്താ നിങ്ങളുടെ നിലപാട്?
നിങ്ങളെ നിലപാട് നിങ്ങൾ വ്യക്തമാക്കണം. തവനൂരിലെ സഖാക്കൾ വ്യക്തമാക്കണം. തവനൂരിലെ നാളെ വോട്ട് ചെയ്യാൻ പോകുന്ന പൊതുജനങ്ങൾ മനസ്സിലാക്കണം ഈ കാര്യങ്ങൾ. എന്ത് തെറ്റാ ചെയ്തത്? അയാൾക്കെതിരെ ഒരുപാട് കുപ്രചരണങ്ങൾ ഇറക്കി. ഒരു എതിർ സ്ഥാനാർത്ഥിക്ക് കൊടുക്കേണ്ട ഒരു രാഷ്ട്രീയ മര്യാദയും നിങ്ങൾ കൊടുത്തില്ല. ഒരു പ്രതിപക്ഷ ബഹുമാനവും നിങ്ങൾ കൊടുത്തില്ല. ഓക്കെ, അതിനെല്ലാം ഞങ്ങൾ പ്രതിരോധിച്ചു. ഞങ്ങൾക്കതിനെക്കുറിച്ചൊരു ഭയപ്പാടില്ല. കാരണം സത്യമല്ല, നിങ്ങൾ പറയുന്നത് കള്ളമാണ്. നെഞ്ചിൽ കൈ വെച്ച് ഫോട്ടോ വെച്ച് ഫ്ലെക്സ് അടിച്ചാ പോരെ സത്യം ജയിക്കുമെന്ന്. സത്യമെന്ന് പറയുന്ന ഒരു നിലപാടിനോടൊപ്പം നിൽക്കാനും കൂടി കഴിയണം സഖാക്കളെ നിങ്ങൾക്ക്. കേരളത്തിലെ 139, 40, 139 മണ്ഡലങ്ങളും LDF വരും, ഈ LDF ഉറപ്പാണ് എന്ന് പോസ്റ്റ് അടിച്ചപ്പോ നിങ്ങൾ ഇവിടെ എന്ത് ചെയ്തു? സത്യം ജയിക്കുമെന്ന് പറഞ്ഞ് പോസ്റ്റ് അടിച്ചു. എന്ത് സത്യമാ നിങ്ങൾ നിലകൊണ്ടത്? എന്ത് സത്യത്തിന്റെ കൂടെയാ നിങ്ങൾ നിലനിൽക്കുന്നത്? എന്ത് സത്യത്തിലാ നിങ്ങൾ നിൽക്കുന്നത്? ഏതാ സത്യം? എത്ര ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിച്ചു? എത്ര ദുരാരോപണങ്ങൾ നിങ്ങൾ ഉന്നയിച്ചു? ഏതെങ്കിലും നിങ്ങൾ തെളിഞ്ഞോ? ഏതെങ്കിലും തെളിയിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞോ? എന്നിട്ട് നെഞ്ഞത്ത് കൈ വെച്ച് വരെ സത്യം ജയിക്കുന്നു. ഏത് സത്യ ജയിക്കുക? ഫിറോസിന്റെ സത്യ ജയിക്കുക. കാലഘട്ടം അതിനാണ് നിങ്ങളെ കരുതി വെച്ചിരിക്കുന്നത്. കാലഘട്ടം നിങ്ങൾക്ക് മറുപടി തരാൻ കാത്തിരിക്കുകയാണ്. കാരണം ഫിറോസിന്റെ സത്യം ജയിക്കും. നീ നെഞ്ഞത്ത് കൈ വെച്ചിറക്കിയ ഫ്ലെക്സില് ഫിറോസിന്റെ ഹൃദയമാണുള്ളത് എന്ന് നീ മനസ്സിലാക്കിക്കോ. സത്യം ജയിക്കുമെന്ന് എല്ലാ സ്ഥലത്തും ഫ്ലെക്സ് അടിച്ച് ഇറക്കിയില്ലേ? ആ സത്യമാണ് ജയിക്കുക, അല്ലാതെ നിങ്ങളുടെ സത്യമല്ല ജയിക്കുക. നിങ്ങൾ സത്യസന്ധതയുടെ കൂടെയല്ല, നിങ്ങൾ കാപട്യത്തിന്റെ കൂടെയാണ്, നിങ്ങൾ അക്രമത്തിന്റെ കൂടെയാണ്. നിങ്ങൾ സത്യസന്ധതയുടെ കൂടെയല്ല, നിങ്ങൾ അക്രമത്തിന്റെ പാത സ്വീകരിക്കുന്നു, നിങ്ങൾ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ഇത്രയും വികലമായ രീതിയിൽ കത്തിയെടുത്ത് കുത്തിക്കൊല്ലാൻ ഞാൻ അവിടെ വരുമെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യം കിട്ടിയത് എവിടുന്നാ? നിങ്ങൾക്ക് എവിടുന്നാ ധൈര്യം കിട്ടിയത്? എന്നാൽ എല്ലാ കൊല്ലവും പിണറായി വിജയനാണ് ആജീവനാന്തകാലം കേരള സംസ്ഥാനം ഭരിക്കുക എന്നാ നിങ്ങൾ കരുതിയത്? നിങ്ങളെ ഞങ്ങൾ ഈ വിവിധ വിഷയങ്ങളിൽ നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടുമോ? നിങ്ങളെ ഞങ്ങൾ നിയമപരമായി പൂട്ടും, അതിൽ സംശയമൊന്നുമില്ല. ഈ രാജ്യത്ത് ഇനിയും തെരഞ്ഞെടുപ്പ് വേണം, ഈ സംസ്ഥാനത്ത് ഇനിയും തെരഞ്ഞെടുപ്പ് വേണം, ഈ തവനൂരിൽ ഇനിയും തെരഞ്ഞെടുപ്പ് വേണം. ആ സമയത്തൊക്കെ ഇവിടെ ആളുകൾക്ക് മത്സരിക്കണം, മനസ്സിലായില്ലേ? അതല്ലാതെ നിങ്ങളുടെ ചെങ്കൊടിക്ക് കീഴിൽ വന്ന് നിന്ന് ലൈവ് ഇട്ടവരാ ഇവരൊക്കെ. ആരാ ഇവരൊക്കെ? നിങ്ങളൊന്ന് പറയ്. ഇന്നലെ ഫിറോസിന്റെ, ഇന്നലെ അല്ല മിനിയാന്ന് ഫിറോസിന്റെ വാഹനം ആക്രമിച്ചപ്പോ ആദ്യം വന്ന 4 ലൈവ് ഉണ്ട്, 3 ലൈവ് ഉണ്ട്. എവിടുന്നാന്ന് നിങ്ങൾക്കറിയോ? തവനൂരിൽ ഏതെങ്കിലും സഖാക്കൾ അതുമായി ബന്ധപ്പെട്ട് ലൈവ് ഇട്ടോ? ഫിറോസ് കുന്നംപറമ്പിലിന്റെ വാഹനം അടിച്ചു തകർത്തപ്പോ ആദ്യം ലൈവ് ഇട്ടതാ ഈ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ hyder madhur, പിന്നിട്ടതാണ് ഹക്കീം, പിന്നെ ലൈവ് ഇട്ടതാ കബീർ. ഈ തവനൂർക്കാർക്ക് എന്താ ഫോണില്ലേ? ഈ തവനൂരിലെ സഖാക്കൾക്ക് എന്താ നെറ്റില്ലേ? ഈ തവനൂരിലെ സഖാക്കൾക്ക് എന്താ ഒരു ലൈവ് ഇടാൻ കഴിവില്ലേ? നിങ്ങളൊന്ന് പറ. ഇവരേത് കൊട്ടേഷന്റെ ഭാഗം? ഇവരാരുടെ കൂടെ ഭാഗം? ഇവർ നിങ്ങളെ സംരക്ഷിക്കാൻ വന്നവരോ അല്ലെങ്കിൽ നിങ്ങളെ നശിപ്പിക്കാൻ വന്നതോ?
നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തണം. നാളെ പോളിംഗ് ബൂത്തിലേക്ക് നിങ്ങളൊന്ന് പോകുമ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് വിലയിരുത്തി വോട്ട് ചെയ്യണം. ഇതിനൊക്കെ ആരാണ് പിന്തുണ കൊടുക്കുന്നത് എന്നറിയണം. ഈ കൊട്ടേഷൻ സംഘങ്ങളെ ആരാണ് തീറ്റിപ്പോറ്റുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തവനൂരിലെ സഖാക്കൾ മനസ്സിലാക്കണം. ചെങ്കൊടി നിങ്ങൾക്ക് നാളെ അറബിക്കടലിലേക്ക് കളയാനുള്ളതല്ല. നാളത്തെ ഒരു ഇലക്ഷൻ കഴിഞ്ഞാലും തോറ്റാലും ജയിച്ചാലും നിങ്ങൾ ചെങ്കൊടി അറബിക്കടലിൽ കളയോ? ഇല്ലല്ലോ. ഈ ചെങ്കൊടി തവനൂരുണ്ടാവില്ലേ? ഈ ചെങ്കൊടിക്ക് കീഴിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കണ്ടേ? ഈ ചെങ്കൊടി ഇത്തരത്തിലുള്ള കൊട്ടേഷൻ ഗുണ്ടകൾക്ക് സംരക്ഷണം നൽകേണ്ടതാണോ? ഇത് കണ്ണൂരല്ല, ഇത് മലപ്പുറ. അന്തസ്സോടുകൂടി രാഷ്ട്രീയം പറയുന്നത്. 40,000 45,000 വോട്ടിന് വേങ്ങരയിൽ മത്സരിക്കുന്ന മണ്ഡലത്തിലും നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ അപകടപ്പെടുത്താൻ നോക്കിയില്ല. ഉണ്ടോ? മലപ്പുറത്തോ മഞ്ചേരിയിലോ കൊണ്ടോട്ടിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏറനാട് പോലത്തെ മണ്ഡലങ്ങളിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സ്ഥാനാർത്ഥികളെ ഞങ്ങൾ അപകടപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? അവിടെ ഭൂരിപക്ഷത്തിന്റെ അത്ര വോട്ട് പോലും നിങ്ങൾക്ക് കിട്ടില്ല മലപ്പുറം ജില്ലയിലെ ചില മണ്ഡലങ്ങളിൽ. എന്നിട്ടോ ഞങ്ങൾ മാന്യമായ രാഷ്ട്രീയം നിങ്ങളോട് പറഞ്ഞില്ലേ? മാന്യമായി സംവദിച്ചില്ലേ? ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണെങ്കിലും ചെങ്കൊടി സ്ഥാനാർത്ഥിയാണെങ്കിലും ചുറ്റിക്കരിവാൾ സ്ഥാനാർത്ഥിയാണെങ്കിലും ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ? ഞങ്ങൾ ആക്രമിക്കാൻ പോയോ? പിന്നെന്താ തവനൂരിൽ നിങ്ങൾക്കൊരു കൊമ്പ്? എന്താ തവനൂരിൽ നിങ്ങളെ സ്ഥിതി? നിങ്ങളല്ല ഇതിന്റെ പിന്നിൽ എന്ന് ഞങ്ങൾക്ക് ഇതിന്റെ പിന്നിലെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ നിങ്ങൾ ഈ ചെങ്കൊടിക്ക് കീഴിൽ ഇത്തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഓരോ അനുമതിയും ഓരോ അവസരവും സഖാക്കളെ, നിങ്ങൾക്കും നാളെയും ഇന്നല്ലെങ്കിൽ നാളെ ഈ നാട്ടിൽ ഇലക്ഷനെ നേരിടണം. നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഈ നാട്ടിൽ പ്രവർത്തിക്കണം. വേണ്ടേ? നിങ്ങൾക്ക് പ്രവർത്തിക്കണ്ടേ? എനിക്ക് പ്രവർത്തിക്കണ്ടേ? എല്ലാവർക്കും ഈ നാട്ടിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമല്ലേ? എല്ലാവർക്കും പ്രവർത്തിക്കണ്ടേ? അതല്ലാതെ ഒരു സ്ഥാനാർത്ഥി വന്നു, ആ ആളെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുകയും വ്യക്തിപരമായി അപഹസിക്കുകയും എല്ലാം കഴിഞ്ഞ് അതെല്ലാം ജനങ്ങൾ പുച്ഛിച്ചു തള്ളിയപ്പോ ഭീഷണിയുമായി ഇറങ്ങി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. തെളിവുണ്ട്, വ്യക്തമായ തെളിവുണ്ട്. ഒരു തെളിവിന് ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലല്ല സംസാരിക്കുന്നത്, വ്യക്തമായ തെളിവോടുകൂടി തന്നെയാണ് സംസാരിക്കുന്നത്. ആ ശബ്ദത്തെ ഞാൻ അറിയുന്ന മാതിരി തവനൂരിലെ വേറൊരു മണ്ഡലക്കാരും അറിയില്ല. ഹൈദർ മധൂറിന്റെ ശബ്ദത്തെ ഞാൻ തിരിച്ചറിയുന്ന മാതിരി thavanur മണ്ഡലത്തിൽ വേറെ ആർക്കും അറിയില്ല. എനിക്കറിയാം ഹൈദർ മധൂറിന്റെ സ്വഭാവം. നുണകളുടെ കൂമ്പാരം കെട്ടിയവനാണവൻ, കൊട്ടാരം കെട്ടിയവനാണവൻ. MA Yusuf അലിക്കെതിരെ ഇല്ലാത്ത അപവാദം പറഞ്ഞുണ്ടാക്കിയവനാ. 19,000 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന MA Yusuf Ali പോലുള്ള ലുല്ലു ഗ്രൂപ്പിനെ പരസ്യമായി അപകീർത്തിപ്പെടുത്തിയവനാവൻ. 1000 വട്ടം നുണ പറഞ്ഞവനാ hyder madhur. 1000 വട്ടം നാവെടുത്ത തെറിയെ പറയൂ, ഒരു വട്ടല്ല 1000 വട്ടം പറയും അവന് തെറി. ആ തെറിയും തമ്മാടിത്തരമുള്ള ഒരുത്തനെ നിങ്ങൾ നിങ്ങളെ ചെങ്കൊടിക്ക് കീഴിൽ ഇറക്കിക്കൊണ്ടുവന്ന് ലൈവ് ഇടാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കി കൊടുത്തിട്ട് ഇപ്പൊ ആ സ്ഥാനാർത്ഥിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക. ഇത് രാഷ്ട്രീയമാണോ സഖാക്കളെ? ഇതാണോ മാന്യതയുടെ രാഷ്ട്രീയം? നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്ക് ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞു. നിങ്ങൾക്ക് ചിന്തിക്കാൻ ഇപ്പൊ ശേഷിയില്ലെങ്കിൽ, നിങ്ങൾ ഇപ്പൊ ചിന്തിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെ ചിന്തിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാവില്ല. കാരണം ഈ സാധനം അറബിക്കടലിൽ പോകും. ഈ സാധനം ഇവിടെ നിലനിൽക്കട്ടെ. ഞങ്ങൾക്കും വേണം രാഷ്ട്രീയം, നിങ്ങൾക്കും വേണം രാഷ്ട്രീയം. നമ്മൾ തമ്മിൽ പരസ്പര സൗഹാർദ്ദത്തിൽ രാഷ്ട്രീയം പറയണം, അല്ലേ? അക്രമത്തിലെ രാഷ്ട്രീയം പറയാ, ഗുണ്ടായിസത്തിലെ രാഷ്ട്രീയം പറയാ. ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതാണോ സ്വഭാവം? നിങ്ങളുടെ ചങ്കുടിക്ക് കീഴിൽ എന്തിനാ ഹൈദർ മധൂറിന് നിങ്ങൾ അവസരം കൊടുത്തു? അതിന് നിങ്ങൾ തവനൂരിലെ സഖാക്കൾ മറുപടി പറയണം. ആ മറുപടി നിങ്ങൾക്ക് നാവ് കൊണ്ട് പറയാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ബാലറ്റ് പേപ്പറിലൂടെ മറുപടി പറയാനുള്ള അവസരമുണ്ട്. ആരാ ഹൈദർ മധൂറിനെ ക്ഷണിച്ചു കൊടുത്തത്? ആരാ ഈ ഹക്കീമിനെ ക്ഷണിച്ചു കൊടുത്തത്? ആരാ കബീറിനെ തവനൂരിലേക്ക് ക്ഷണിച്ചു കൊടുത്തത് എന്നുള്ളതിന് നിങ്ങൾക്ക് നാവ് കൊണ്ട് മറുപടി പറയാൻ പരിമിതിയുണ്ടെങ്കിൽ നിങ്ങൾ ബാലറ്റ് പേപ്പറിൽ മറുപടി പറയണം സഖാക്കളെ, ബാലറ്റ് പേപ്പറിൽ മറുപടി പറയണം. ഇതൊന്നല്ല നമ്മൾ പഠിച്ച രാഷ്ട്രീയം, ഇതൊന്നല്ല ഞാനും നിങ്ങളും പഠിച്ച രാഷ്ട്രീയം, ഇതല്ല തവനൂരിന്റെ രാഷ്ട്രീയം, ഇതല്ല മലപ്പുറത്തിന്റെ രാഷ്ട്രീയം. ആണോ? ജ്യോതി ബാസുവിനെ പോലെ ആളുകളില്ലേ തവനൂരിൽ? കൂട്ടായി ബഷീറിനെ പോലത്തെ ആളുകളില്ലേ തവനൂരിൽ? ഇവരെന്തുകൊണ്ട് പ്രതികരിച്ചിട്ടില്ല? ഇവരെന്തെങ്കിലും കാര്യത്തിൽ പ്രതികരിച്ചോ? ഈ വ്യക്തിഹത്യ നടത്തുമ്പോൾ ഇവരെന്തെങ്കിലും അനുകൂലിച്ചോ പ്രതികൂലിച്ചോ സംസാരിച്ചോ? അവരനുകൂലിക്കാത്തത് എന്താ? അത് തെറ്റാണെന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് അവർ ഇതിനൊന്നും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാത്തത്. ഏതെങ്കിലും ഒരു പൊതുയോഗത്തിൽ നിങ്ങൾ സംസാരിച്ചോ? ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇതിനു മുന്നേ ലൈവിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത്? ധൈര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആണത്തമുണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്നത് ശരിയാണ് എന്ന്, ഈ ആരോപണങ്ങൾ ശരിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടപ്പാളിൽ ഒരു മൈക്ക കെട്ടി ചെങ്കുടി നാട്ടി പ്രസംഗിക്ക്. ഈ firos kunnamparambil കള്ളനാണ് എന്ന്, അല്ലെങ്കിൽ firos kunnamparambil കള്ളു കുടിച്ചിരുന്നു എന്ന്, അല്ലെങ്കിൽ firos kunnamparambil മറ്റ് വേണ്ടാത്തരം ചെയ്തിരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ, തവനൂരിലെ നല്ല സഖാക്കൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ മൈക്ക കെട്ട്, എടപ്പാളിൽ മൈക്ക കെട്ടി സംസാരിക്കുക എന്ന് ഞാൻ നിങ്ങളോട് 100 വട്ടം പറഞ്ഞതല്ലേ? നിങ്ങൾ ആരെങ്കിലും ചെയ്തോ? എന്നാൽ അതിനൊരു ക്രെഡിബിലിറ്റി ഉണ്ട്, അതിനൊരു ഉത്തരവാദിത്തമുണ്ട്, അതിൽ സത്യമുണ്ട് എന്ന് ഈ നാട്ടിലെ ഈ തവനൂരിലെ സഖാക്കൾ വിശ്വസിക്കൂ, അല്ലേ? അതല്ലാണ്ട് കാസർഗോഡുള്ള ഹൈദറിനും തൃശ്ശൂരുള്ള ഹക്കീമിനും കോഴിക്കോടുള്ള സലീലിനും മമ്പാടുള്ള കബീറിനും തവനൂരിൽ എന്ത് കാര്യം? ഇവർക്ക് എന്താ ഇവരോട്? ഇവർക്ക് ഒരു സുപ്രഭാതത്തിൽ firos kunnamparambil സ്ഥാനാർത്ഥിയായി വന്നത് കൊണ്ടുള്ള അഭിപ്രായ വ്യത്യാസമല്ല. ഇവർ കാലാകാലങ്ങളായി ഫിറോസിന്റെ ശത്രുക്കളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? നിരന്തര ശത്രുക്കളാണ്, നിരന്തരം വേട്ടയാടിയവരാണ്. അത്തരത്തിലുള്ള ആളുകൾ വന്ന് സംസാരിക്കുമ്പോൾ അവരുടെ ക്രെഡിബിലിറ്റി, അവരുടെ ഉത്തരവാദിത്വം, അവർക്കുള്ള നാട്ടിലുള്ള അംഗീകാരം കൂടി നിങ്ങൾ നോക്കണ്ടേ?
ഏത് വൃത്തികെട്ടവനും അണിനിരക്കാനുള്ള, ഏത് വൃത്തികെട്ടവനും പ്രകടനം നടത്താനുള്ള കൊടിയാണോ ചെങ്കൊടി? അല്ലല്ലോ സഖാക്കളെ, അങ്ങനത്തെ കൊടിയാണോ? ചെങ്കൊടിക്ക് അന്തസ്സില്ലേ? ചെങ്കൊടിക്ക് അഭിമാനല്ലേ? നിങ്ങൾക്കില്ലെങ്കിലും ആ കൊടിക്കുണ്ട്. ആ കൊടി മഹാന്മാർ പടുത്തുയർത്തിയ കൊടിയാ. സഖാവ് കൃഷ്ണപിള്ളയെ പോലുള്ളവർ, EK നയനാരനെ പോലുള്ളവർ, VS അച്യുതാനന്ദനെ പോലുള്ള സമര പോരാളികൾ നാട്ടിൽ പടുത്തുയർത്തിയ കൊടിയുടെ പേരാ ചെങ്കൊടി. അതല്ലാണ്ട് അതിന്റെ കീഴിൽ നിന്ന് hyder madhur എന്ന പക്ക ഫ്രോഡിന് തെറി പറയാനുള്ളതല്ല. ആണോ? നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്ക് ചിന്തിക്കാൻ അവസരമുണ്ട്. നാളെ രാവിലെ നിങ്ങൾക്ക് ചിന്തിക്കാം. ബാലറ്റ് പേപ്പർ കാണും. നിങ്ങൾ ചിന്തിച്ചു വോട്ട് ചെയ്യണം. ഇവരെ കൊടുന്നതാര്? ഇവരെ ഇറക്കുമതി ചെയ്തതാര്? ഇവർക്ക് സാമ്പത്തിക സഹായം ചെയ്തതാര്? ഇവർക്ക് ലാൻഡ് ക്രൂസർ വണ്ടി കൊടുത്തതാര്? നിങ്ങളൊന്ന് ചിന്തിക്കണം അല്ലേ? നിങ്ങൾ ചിന്തിക്കണ്ടേ? നിങ്ങളല്ലേ ചിന്തിക്കേണ്ടത്? ഞാനേതെന്നായാലും Firoz Kunnamparambil വോട്ട് ചെയ്യാം, അത് യാതൊരു സംശയമില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ആ ഓട്ടോറിക്ഷക്ക് ചെയ്യുന്ന വോട്ടിന്റെ മൂല്യം നിങ്ങൾ ചിന്തിക്കണം. ആ ഓട്ടോറിക്ഷക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ അതിനൊരു മൂല്യമുണ്ട്. ആ മൂല്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ സമ്മതിദാനാവകാശത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം. ചുറ്റികരിവാൾ നക്ഷത്രമാണെങ്കിൽ ഞാൻ പറയുമായിരുന്നില്ല ഈ വാക്ക്, നിങ്ങൾ ചെയ്തോളും, അതിനെന്നെ നിങ്ങൾ ചെയ്യണം. പക്ഷേ ഇത്തരത്തിലുള്ള പക്കാ ഫ്രോഡുകളെ തവനൂരിലിറക്കി എന്തിന് ചെങ്കൊടി കീഴിൽ നിങ്ങൾ അണിനിരത്തി? അതിന് മറുപടി പറയാൻ നിങ്ങൾ തയ്യാറാവണം. നിങ്ങൾക്ക് മറുപടി പറയാൻ പരിമിതികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോട്ടിംഗ് മെഷീനിൽ പരിമിതിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. വോട്ടിംഗ് മെഷീനിൽ നിങ്ങൾക്ക് പരിമിതിയില്ല. തവനൂരിലെ ഒരു സഖാക്കളും Firoz Kunnamparambil ഒന്നും ചെയ്യില്ല. അതെന്റെ വിശ്വാസ. അത് എന്റെ നാട്ടിലുള്ള എന്റെ സഖാക്കളെ കുറിച്ച് എനിക്കുള്ള വിശ്വാസ. പക്ഷേ നിങ്ങളുടെ പേരിൽ മറ്റൊരു നാട്ടിൽ വന്ന് തവനൂരിൽ വന്ന് Firoz Kunnamparambil എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ച ജീവൻ കൊടുത്ത് ഞങ്ങൾ സംരക്ഷിക്കും. അത് ഞങ്ങളുടെ ഉറപ്പാ, അത് ഞങ്ങളുടെ വാക്കാ. അത് ഓരോ മുസ്ലിം ലീഗുകാരന്റെയും ഓരോ UDF-കാരന്റെയും വാക്കാ. ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് കൂട്ടിയാൻ പറ്റില്ല, ഒരു ചുക്കും നിങ്ങൾ ചെയ്യില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. തവനൂരിലെ ഒരു സഖാക്കളും, അതെന്റെ ഉറപ്പാ. അത് ഈ നാട്ടിലെ സഖാക്കളെ കുറിച്ച് എനിക്കറിയുന്നത് കൊണ്ടായി പറയുന്നത്. നിങ്ങൾ രാഷ്ട്രീയ അഭിപ്രായം പറയും, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഒരു പ്രതിപക്ഷ സ്ഥാനാർത്ഥിയെ, അതല്ലെങ്കിൽ എതിരായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങളൊന്നും ചെയ്യില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര സ്ഥാനാർത്ഥികളോട് ഒന്നുണ്ടായിരുന്നു? ഇഫ്തിഖാറുദ്ദീൻ വന്നില്ലേ? VV Prakash വന്നില്ലേ? നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഭീഷണി ഉണ്ടായിരുന്നോ? ഇല്ല. ഇത് പുറത്തു നിന്നുള്ള വൈബർ കൊട്ടേഷൻ, പുറത്തു നിന്നുള്ള കൊട്ടേഷൻ സംഘങ്ങൾക്ക് ആരവസരം കൊടുത്തു തവനൂരിൽ എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. തവനൂരിലെ സഖാക്കളാണ് ചിന്തിക്കേണ്ടത്. ആരിതിന് അവസരം കൊടുത്തു? ഓരോ ലക്ഷം തോറ്റാലും അടുത്തൊരു ലക്ഷം വരും. നിങ്ങൾക്ക് മത്സരിക്കാം, നിങ്ങൾക്ക് ജയിക്കാം.
അല്ലേ? തവനൂരിലെ ഒരു സ്ഥാനാർത്ഥിനെ കൊന്നാലേ, അവിടുത്തെ ഒരു എതിർ സ്ഥാനാർത്ഥിനെ കൊന്നാൽ പിന്നെ thavanur നിങ്ങൾക്കുണ്ടാവോ? നിങ്ങൾ കണി കാണുമോ? അതാണോ രാഷ്ട്രീയം? അല്ലല്ലോ. ഞാനും നിങ്ങളും പഠിച്ച രാഷ്ട്രീയം അതാണോ? അല്ല, അതല്ല. നിങ്ങളുടെ പാട്ട് കേൾക്കുന്ന ആളാ ഞാന്. മനുഷ്യനാകണം എന്നുള്ള പാട്ട് കേൾക്കുന്നവനാ ഞാന്. എനിക്ക് ആ പാട്ട് നല്ല ഇഷ്ടമാണ്. കാരണം എന്താണെന്നറിയോ? എന്റെ മനസ്സിലും ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയുണ്ട്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്നുള്ളൂ. നല്ലതിനെയും നന്മയെയും എവിടെ കണ്ടാലും ഞാൻ പറയും. നിങ്ങൾ ചെയ്യുന്ന നന്മയെയും ഞാൻ പറയും. തവനൂരിലെ എനിക്കറിയാവുന്ന സഖാക്കളുണ്ട്. ഏരിയ സെക്രട്ടറി മുതൽ എനിക്കറിയാം. വളരെ നല്ല വ്യക്തിത്വം, വളരെ നല്ല മാന്യനാ. എവിടെയെങ്കിലും പ്രസംഗിച്ചോ തവനൂരിൽ? നിങ്ങളുടെ ഏരിയ സെക്രട്ടറി എവിടെയെങ്കിലും പ്രസംഗിച്ചോ ഈ വിധ വിഷയവുമായി ബന്ധപ്പെട്ട്? പ്രസംഗിക്കില്ല. പ്രസംഗിക്കാൻ കൊള്ളാത്ത വിഷയമാണ്. എന്ത് ജനങ്ങൾ കേൾക്കുന്നത് പഠിച്ചിട്ടില്ല. നുണയാണ്, കളവാണ് എന്ന് പക്കാ ബോധ്യമുള്ളത് കൊണ്ടാ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇവർ സൃഷ്ടിച്ചുണ്ടാക്കുന്ന ഈ വൃത്തികെട്ട കാര്യങ്ങളെ പരസ്യമായി പ്രസംഗിക്കാൻ പറ്റില്ല. എവിടെയും നിങ്ങൾ പ്രസംഗിച്ചിട്ടില്ല, അതും ഞാൻ സമ്മതിച്ചു. എവിടെയും നിങ്ങൾ പ്രസംഗിച്ചില്ല. നിങ്ങളെ മന്ത്രി പ്രസംഗിച്ചു, നിങ്ങളെ സ്ഥാനാർത്ഥി പ്രസംഗിച്ചു, അല്ലേ? എന്ത് പ്രസംഗിച്ചു? ഓരോ വറ്റുചോറിലും പേരെഴുതി വെക്കുന്നവനെന്ന്. അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ഓരോ വറ്റിലും ചോറ് എഴുതി വെക്കുന്നത് ഫിറോസ് കുന്നംപറമ്പിലിന് കൊടുക്കുന്ന ഓരോ വറ്റിലും ചോറിലും ഫിറോസ് കുന്നംപറമ്പിലിന്റെ പേരെഴുതി വെക്കുന്നത് ഫിറോസ് കുന്നംപറമ്പിലിന്റെ അധ്വാനം കൊണ്ട് കിട്ടുന്ന നന്മയായതുകൊണ്ടാ. ഫിറോസ് കുന്നംപറമ്പിലിന്റെ നന്മ കൊണ്ടാണ് ഓരോ വറ്റും കിട്ടുന്നത്. അതുകൊണ്ട് ഫിറോസ് കുന്നംപറമ്പിൽ അവന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളോ UAE government കൊടുത്ത ഭക്ഷണ കിറ്റിൽ നിങ്ങളെ പേരെഴുതിച്ചില്ലേ? നിങ്ങളെ പാർട്ടി ഓഫീസിൽ നിങ്ങൾ കൊടുത്തില്ലേ? അത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഏതിന്റെ അടിസ്ഥാനത്തിലാ? UAE government നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് തന്നല്ലോ ആണോ? സഖാ നിങ്ങൾക്ക് മാത്രം വേണ്ടി കൊടുത്തല്ല, പൊതുജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി തന്നാ. അതിൽ നിങ്ങൾ എഴുതി വെച്ചില്ലേ? എന്നിട്ട് നമ്മളെന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. പിന്നെ ഊച്ചാളി എന്ന വാക്ക് വിളിച്ചതാരാ? ഒരു എതിർ സ്ഥാനാർത്ഥിയെ. സ്ഥാനാർത്ഥി ചരിത്രത്തിൽ ഇന്നേ നേരം വരെ ഊച്ചാളി എന്ന് വിളിച്ചില്ല. അതും വിളിച്ചില്ലേ നിങ്ങൾ ഇയാളെ, ഈ സ്ഥാനാർത്ഥിനെ വിളിച്ചില്ലേ? എന്നിട്ട് നമ്മളെന്തെങ്കിലും പ്രതികരിക്കാൻ നിന്നോ? നമ്മളെന്തെങ്കിലും പറഞ്ഞോ? അതൊക്കെ ജനങ്ങളുടെ ഇടയിലുണ്ട്, ഈ പൊതുജനങ്ങളുടെ ഇടയിലുണ്ട്. പക്ഷേ ഇപ്പൊ നിങ്ങൾ കളിച്ചത്, ഇപ്പൊ നിങ്ങൾ കളിക്കാൻ അവസരം കൊടുത്തത് നിങ്ങൾ ചിന്തിക്കണം. തവനൂരിലെ സഖാക്കൾ ഒരു വട്ടം കൂടി ചിന്തിക്കണം. ഇതാ പിന്നീട് ആരാണ്, ഇതെന്തടിസ്ഥാനത്തിലാണ് വന്നത്, ഇതേതടിസ്ഥാനത്തിലാണ് വന്നത്, ഇത്തരത്തിലെ ഭീഷണിപ്പെടുത്താനുള്ള ധൈര്യം എവിടുന്ന് വന്നു എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. തവനൂരിലെ സഖാക്കളല്ല ഇത് ചെയ്തത്. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, തവനൂരിലെ സഖാക്കൾക്കൊന്നും ഇതിലൊരു പങ്കുമില്ല. അതുകൊണ്ട് ഈ വിധ വൃത്തികേടുകളെ, ഈ വിധ നെറികേടുകളെ എതിർക്കുക തന്നെ ചെയ്യും, എതിർക്കപ്പെടുക തന്നെ ചെയ്യും. ഇനി ആ പൂതിയും വെച്ചിട്ട് തവനൂരിലേക്ക് ഒരെണ്ണം വന്ന അതേ നാണയത്തിൽ അതിന്റെ 10 ഇരട്ടി നാണയത്തിൽ തിരിച്ചടിക്കും. സംശയമൊന്നും വേണ്ട. ഇതുവരെ നിങ്ങൾ ലൈവ് ഇട്ടു, നിങ്ങൾ സർവ്വസ്ഥലത്തും വന്ന് പ്രസംഗിച്ചു, നിങ്ങൾ സർവ്വസ്ഥലത്തും കവലകൾ തോറും നിങ്ങൾ ഈ ലൈവ് ഇട്ടിട്ട് ആളെ കൂട്ടി. അന്നൊന്നും ഞങ്ങൾ പ്രതികരിച്ചില്ല. അന്നൊന്നും പ്രതികരിക്കാൻ അറിയാത്തവരായിട്ടല്ല. അവർ പറഞ്ഞോട്ടെ, പോയിക്കോട്ടെ, അവർ പറയേ, നിങ്ങൾക്ക് തോന്നുന്നതെല്ലാം പറയേ, അതൊന്നും ഞങ്ങളെ വിഷയമല്ല എന്ന് ചിന്തിച്ചത് കൊണ്ടാണ് നിങ്ങൾ ഇവിടുന്ന് കഴിച്ചിലായി പോയത്. പക്ഷെ ഇനി എങ്ങാനും വന്ന ഇത്തരത്തിലുള്ള ഈ വിധ ഭീഷണിയുമായിട്ട് തവനൂരിൽ കണ്ട കാലിന്റെ മണിക്കണ്ടടിച്ചെന്നെ മുറിക്കും. അത് സംശയമൊന്നും വേണ്ട. ഇനിയിപ്പോ ഞാൻ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടൊന്നും വരില്ല. മനസ്സിലായില്ലേ? തവനൂരിലെ സഖാക്കൾ പറയും, പാലത്തിമ്മ കയറി അല്ലെങ്കിൽ എടപ്പാൾ ബ്രിഡ്ജിമ്മ കയറി അവിടെ കയറി ലൈവ് ഇട്, ഈ വിധ വിഷയങ്ങളൊക്കെ വെച്ചിട്ട് കീഴ്പ്പെട്ട് നിന്ന് ഞാൻ കൈയടിച്ചുതരാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് പറ്റുച്ചെങ്കിൽ ഞാൻ കൈയടിച്ചുതരാം. അതല്ലാണ്ട് ഭീഷണിപ്പെടുത്തരുത്. അന്യനാട്ടിലെ ആളുകൾക്ക് കൊട്ടേഷൻ കൊടുത്ത് ഒരു സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കരുത്. അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. അത് നാളത്തെ ബാലറ്റ് പേപ്പറിൽ കാണും. വൻ ഭൂരിപക്ഷത്തോടു കൂടി, വലിയ തോതിലുള്ള വിജയത്തോടു കൂടി Firoz Kunnamparambil തവനൂരിന്റെ MLA ആയി മാറും. അപ്പോഴും നിങ്ങളുണ്ടാവും ഇവിടെ, ഞാനുണ്ടാവും ഇവിടെ. ഞാനും നിങ്ങളും ഈ മണ്ഡലം വിട്ടിട്ട് എവിടേക്കും പോകില്ല. ഞാനും ഈ മണ്ഡലത്തിലുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മറ്റുള്ളവർ കുരച്ചിട്ടുണ്ടെങ്കിൽ ആ കുര ഞങ്ങൾ അവസാനിപ്പിക്കും. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ സമ്മതത്തോട് കൂടിയിട്ടല്ല, തവനൂരിലെ സഖാക്കളോടാണ്, നിങ്ങളുടെ സ്ഥാനാർത്ഥിയോടല്ല. നിങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് ഇതിന്റെ പിന്നിലെ എന്നൊക്കെ വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങളതിന് മറുപടി കൊടുക്കണം. നിങ്ങളുടെ ബാലറ്റ് പേപ്പറിൽ ഒന്നാം നമ്പർ സ്ഥാനത്ത് നിൽക്കുന്ന ഫിറോസ് കുന്നംപറമ്പിലിന് ബട്ടൺ അമർത്തിക്കൊണ്ട് നിങ്ങൾ ഇതിനെ പ്രതികരിക്കണം. കാരണം നമുക്ക് നാളെയും ഇലക്ഷൻ വേണം. ചെങ്കൊടിയും ചുറ്റിക അരിവാൾ നക്ഷത്രവും തവനൂരിൽ വേണം. ഞങ്ങളുടെ ചിഹ്നം കോണിയായാലും കൈപ്പത്തിയായാലും തവനൂരിൽ വേണം. ഞാനും നിങ്ങളും കൈകോർത്ത് ഈ മണ്ണിൽ നടക്കണം. ഈ മണ്ണിലൊരു കൊലപാതകം പറ്റില്ല, ഈ മണ്ണിലൊരു അക്രമം പറ്റില്ല, ഈ മണ്ണിലൊരു സ്ഥാനാർത്ഥി കൊല്ലപ്പെടാൻ പറ്റില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതിനേക്കാളേറെ നിങ്ങൾക്കും ബോധ്യം വേണം. നിങ്ങൾക്ക് ബോധ്യമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ആ ബോധ്യം നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് ഫിറോസ് കുന്നംപറമ്പിലിനെ ജയിപ്പിച്ചുകൊണ്ടാണ്. അതല്ലാണ്ട് ഈ കൊട്ടേഷൻ മാഫിയയെ, ഈ കൊട്ടേഷൻ ഗ്രൂപ്പിനെ ഈ തവനൂരിന്റെ മണ്ണിൽ അണിയിച്ചൊരുക്കി മാലയിട്ട് കൊടുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയായിരിക്കണം നിങ്ങളുടെ നാളത്തെ സമ്മതിദാന അവകാശമെന്ന് നിങ്ങളോട് വിനീതമായി അപേക്ഷിച്ചും കൊണ്ട്, നിങ്ങളോട് അഭ്യർത്ഥിച്ചും കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. കരീം ചിറ്റഴിക്കുന്നു.